എടാ കുക്കു, മാങ്ങ കിട്ടിയടാ.
ഏ? കാണേ.
ഒറ്റ ഒന്നേ ഇല്ലു.
കാണേ.
നിങ്ങനെ ഈ രണ്ടാളും അടി കൂടുന്ന വലിയ പിള്ളേരായിട്ട്.
ആകെ ഒരു മാങ്ങ ആടുന്ന് കിട്ടിയതാണ്, അതിന് കൊണ്ടുവന്നതാണ്. അതോള് തട്ടിപ്പറിച്ചിട്ട് വേണ്ട ആവശ്യം വന്നാ.
അതെടുത്തോട്ടെ, ഒരു മാങ്ങക്ക് വേണ്ടിയിട്ടുണ്ടോ ഇങ്ങനെ കളിക്കുന്നത്?
അത് ഞാൻ കടിക്കുന്ന എടുക്കുന്ന എടുത്തിട്ട് പോവുകയും ചെയ്തു.
അത് സാരല്ല, ഇനി കിട്ടിയ നോക്ക് കൊടുത്തേ.
പ്രിയ, എന്താ?
ആ, എനിക്ക് ഞാൻ വെച്ചിട്ടുണ്ടേ.
പ്രിയ, ഇനി കിട്ടുമ്പോ മാങ്ങേരെ.
ഇതൊന്നോ കുഴപ്പമൊന്നുമില്ല.
അതെയോ? വേണ്ട, നീ ചെയ്യല്ല എന്നാ.
കുളിക്കുന്നുണ്ടോ അത്? എന്ത് ചെയ്യാൻ,
പുളിയുണ്ടോ? ഭയങ്കര പുളിയാന്ന്, മധുരമില്ല.
എനിക്കൊല്ലം ആദ്യമായിട്ട് കിട്ടിയ മാങ്ങയാണ്.
നല്ല മധുരം. അതാണ് പുളിയാന്ന്.
കള്ളി.
അല്ലേണേ?
തിന്നു തിന്നു നടക്കട്ടെ നടക്കട്ടെ.
നിനക്കെന്നെ ഓടിപ്പിടിച്ച് കിട്ടിയിട്ടല്ല, കിട്ടൂലല്ല.
ഇല്ല, കിട്ടൂല.
എടാ, ഒരു മാങ്ങക്ക് എന്തിനാണ് അടി കൂടുന്നത്? അത് ഞാനായാലും നീ ആയാലും തിന്ന കണക്കല്ലേ?
അത് വെറുതെ. ശരിയാ.
അല്ലേ? Okay okay.
മോട്ടറിടേ.
അമ്മ
ടേസ്റ്റ് ഉണ്ടോ നോക്ക് മാങ്ങ.
നല്ല മധുരം. ഫോണിലെ ഹാക്കല്ലേ, ഫോണിലെ നീ അതാ അങ്ങോട്ടാക്ക്.
ഇതാ കിഴങ്ങിന് വെള്ളം അടിക്കയില്ല അല്ലേ? കിഴങ്ങിന് വെള്ളം അടിക്കയില്ല അല്ലേ?
തെളിഞ്ഞ വെള്ളം എടുക്ക. നീ ഒലുമ്പാനല്ലേ വെള്ളാക്കുന്നു. ആ അമ്മ
മേലാൽ നീ എന്നെ മാങ്ങ എടുക്കും.
അമ്മ പന്നി എനിക്കാൻ പറ്റിട്ടുണ്ട്. അമ്മ മതിടാ. അമ്മ നോക്കി, അമ്മ ഒരു മാങ്ങ കൊണ്ടില്ല എനിക്കാൻ വെച്ചിട്ടുണ്ട്.
ഏതായാലും കുളിച്ചോടെ വെക്കും.
അടക്ക് ഇതിന് എട്ടിന്റെ പണിയാന്ന് എനിക്ക് തന്ന കാടക്ക് മനുഷ്യ മാറ
മേലാൽ ആവർത്തിക്കാൻ പോകുന്നു. ഞാൻ അത്രയും കൊതിച്ചിട്ട് മാങ്ങി പറിച്ചിട്ട് വന്നിട്ട് കുളിച്ചോ? ഞാൻ കുളിപ്പിക്കാം.
വേണ്ട പോയേ. അഹങ്കാരി. അന്നെ അമ്മനെ മോളെ കുളിപ്പിച്ചു വിട്ട് ഒരു മാങ്ങ തട്ടിപ്പറിച്ചെന്ന് വെച്ചിട്ട് നോക്കിയാ.
മോളെ നോക്കിയമ്മേ.
അമ്മ ഇങ്ങോട്ടൊന്ന്
നിങ്ങൾ രണ്ടാളും കൊറേ സമയമല്ല കളിക്കുന്ന ഈ പ്രിയം കുക്കും.
അല്ല, എനക്കൊരു മാങ്ങ കിട്ടിയെടുത്ത് ഓള് തട്ടിപ്പറിച്ചിട്ട്
അമ്മ,
എന്തെന്ന്
പോയി.
അമ്മ ഇത് നോക്കിയമ്മ, ഒരു
അമ്മ അവളെ ഭാഗത്തല്ല ഓടിന്.
വെള്ളത്തോണ്ട് കളി എന്തെന്നൊരു പണിയാണത്.
ഇത്ര പോയിരുന്ന മാങ്ങ എടുത്തിട്ട് നോക്കി കുളിപ്പിച്ചു വിട്ടിന് അമ്മേനെ മോള്.
ഈ ചൂടിന് കുളിക്കാൻ നല്ലതാ.
എന്ന്
നിന്റെ പോറ ഞാൻ പൊളിക്കും ഞാൻ.
ആ
ആ
കുരുത്തക്കട അമ്മേനെ മോക്ക് വെറും ഒലപ്പ്.
ആ
എപ്പൊ തൊണ്ടിയാ നൂറ് ഒലപ്പന്നെ.
ആ, നീ കിളവിയായി.
എടുത്തിട്ട് പോയിക്കോ, പോവാൻ പറഞ്ഞ അവളോട്.
ആ വേറും നീ കുളിച്ചിട്ട് വന്ന ഏതായാലും
നോക്കിയേ, കുളിപ്പിച്ച്. ഞാനൊരു കുളി രാവിലെ കുളിച്ചു തന്നു.
അത് സാറില്ല, കുളിച്ചാലേ.
തല്ലിന്റെ
ഇക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിന്റെ
ആ
കുറവാണ്
പണിയാന്ന് എനിക്ക് തന്ന കാടക്ക്.
ആ,
അമ്മേനെ മോളെ വേഗം കയറ്റി വിട്ടോ, കാര്യം പറയാ.
പിന്നെ ഞാൻ പറവൂരൊക്കെ ഏറ്റു വിടുന്നു.
ആ.
അടി ഇനി കളിച്ചാ.
ഒരു മാങ്ങ ഉണ്ടായത്.